ആ താത്ത, നിങ്ങളിനി ഞാൻ ആരാ കരുതി ബെല്ലടിച്ചപ്പോ നിങ്ങളൊക്കെ വിളിച്ചറിയും കാട്ടൊന്നും ചെയ്യാതെ വന്ന്. അല്ല, എനിക്ക് ഇങ്ങോട്ട് വിളിച്ചറിയാതെ വരാനൊന്നും പാടില്ലേ? അന്റെ ഒക്കെ സമ്മതം കിട്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ. അതേ, ഇത് ഇന്റെ വീടാ, എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ വരും. ഓള് ചോദ്യം ചെയ്യാൻ വന്നിക്ക്. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ച് പറഞ്ഞല്ല താത്ത. ഉമ്മ ഇവിടെ? ഉമ്മ അടുക്കളയുണ്ടേ. വരി, ഉള്ളു കയറി. ആ, ഞാൻ കയറിക്കോണ്ട്. ചൂടെടുത്തിട്ട് വെച്ച് പുറത്തൊക്കെ ഒന്ന് കഴിച്ചിടട്ടെ. മാറങ്ങോട്ട്. താത്ത വരുന്നത് നമ്മൾ ആദ്യം അറിയാണെങ്കിലേ വല്ല നെയ്ച്ചോറോ ബിരിയാണി എന്തെങ്കിലും വെച്ചാ മതിയേനി. ഇത് ആദ്യം വിളിച്ചറിഞ്ഞില്ലല്ലോ. ആ, ഓളതിന് വിളിച്ചറിഞ്ഞ് വന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും കാട്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇജ്ജ് പറഞ്ഞ മാതിരിക്ക് നെയ്ച്ചോറ് ബിരിയാണി ഒക്കെ ഉണ്ടാക്കിയേനു. ഇനിയിപ്പോ ഇവിടെ ഉള്ളത് ഊട്ടിയും കണ്ട് എത്താച്ചാ കൊടുക്കേണ്ടി വരും. ഇല്ലാത്ത കാട്ടാ ഇനി പിന്നെ ഒരു ദിവസം ഉണ്ടാക്കി കൊടുക്ക. വാതിലുറക്കാൻ പോയപ്പോ ഞാൻ അന്തം വിട്ടു താത്താനെ കണ്ടപ്പോ. എത്ര പെട്ടെന്നൊരു വിളിച്ചറി, മറ്റേ വിളിച്ചറിഞ്ഞും കാട്ടിയൊക്കെയല്ലേ വരലുള്ളൂ. സാധാരണ ഓള് വിളിച്ചറിഞ്ഞും കണ്ടാ വരല്. വരുന്ന തലേന്ന് തന്നെ വിളിച്ചറിയും, ഞാൻ നാളെ വരുന്നുണ്ടോ പറഞ്ഞുങ്ങാണ്ട്. എന്നിട്ടാ വരല്. അതാകുമ്പോ നമ്മള് പിറ്റേന്നൊക്കെ എത്താ വെച്ചാല് ഉണ്ടാക്കും കാട്ടൊക്കെ ചെയ്യാലോ. ഇതിപ്പോ പ്രതീക്ഷിച്ചാത്ത വരവാ. ആ, ഇതിട്ടാ ഊറ്റാനായിക്കണ ചോറ്. നിങ്ങളത് വെച്ചാളി, ഞാൻ ചെയ്തോണ്ടത്. നിങ്ങളിപ്പോ അത് എടുക്കാൻ നിക്കണ്ട. ഞാൻ ഇപ്പൊ ഈ ഉള്ളി ഒലിച്ച് പിന്നെ കറി ഉണ്ടാക്കാൻ നിക്കന്നല്ലേ. അതിനിപ്പോ എത്താ, ഞാനാണ്ട് ഊറ്റി വെച്ചാ പോരെ? ഏതായാലും ഉപ്പേരി ആകാനേക്കണ്.
ഏയ്, രണ്ടെണ്ണത്തിന് സ്നേഹം കണ്ടില്ലേ?
ഏ, എത്ത് പണി, നിങ്ങളൊന്ന് അടങ്ങി നിന്നാണി, ഞാൻ കാട്ടിക്കൊണ്ട്.
എന്തൊരിതാണ് ചക്കര ഈച്ചിമാർക്ക് ഏത് നേരം ഒട്ടി നിൽക്കും.
എത്താ രസ എനിക്ക്, ഇച്ചിപ്പോ ഒരു കുഴപ്പമില്ലല്ലോ. ഇപ്പൊ ഞാൻ ഇപ്പൊ കാട്ടണീനെത്താ? പിന്നെ അതുമല്ല, ഇജിപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഇജിപ്പോ അവിടെ ആ കറി ആക്കണ ടൈം ഈ ചോറും ഈ കൂട്ടാനും കൂടി ഇതിന്റെ ഒപ്പാണ്ട് ഏതായാലും ഇജ്ജന്നല്ലേ വെള്ളം വെച്ചിക്കണത്.
എന്താ ഒൽപ്പിച്ചല്ലേ രണ്ടും കൂടി. എവിടെയെങ്കിലും ഉണ്ടാവും ഇങ്ങനെ ഒരു അമ്മായിമ്മയും മരുമോളും.
എന്നാ പിന്നെ ഇത് രണ്ടും ഒപ്പാണ്ട് ആയി കഴിഞ്ഞാല് എളുപ്പം പണി കഴിഞ്ഞില്ലേ?
ഏതു നേരം ചിരിയും കളിയും.
എന്നാ പിന്നെ ബാക്കി പണി നോക്കിയാ പോരെ. എനിക്കിപ്പോ ഇത് കഴിഞ്ഞിട്ട് അടിച്ചേരി തുടക്കാനും പിന്നെ കുളിച്ചാനൊക്കെ അല്ലേ.
എന്തായാലും ഇങ്ങനെ വിട്ടാ പറ്റൂല, എന്തെങ്കിലും ഒരു പണി കൊടുക്കണം.
ഒക്കെ കഴിഞ്ഞ് എത്താ വൈകുന്നേരം ആകാൻ കാത്തിക്കുക. ഞാനും കൂടി ഇങ്ങനെ കൂടിയൊക്കെ വേഗം കഴിയും.
രണ്ടാളും രണ്ട് വൈക്കാക്കണം.
അതല്ലേട്ടാ ഞാൻ ഇങ്ങനെ പറയുന്നത്. ആ, അതും ശരിയാണ്. ഒരു കണക്കിനൊക്കെ നമ്മൾ രണ്ടാളും കൂടി എടുക്കണോണ്ടാണ് വേഗം കഴിയുന്നത്. അല്ലെങ്കിൽ നമ്മൾ മൂന്നണി ആയാലും കയ്യോ ഓരത്തെ പണി.
ഏയ്, കാണിച്ചു എനിക്ക്
ഇച്ചൊരു കുഴപ്പമില്ല. ചാവതുള്ളടത്തോളം കാലം ഞാൻ അങ്ങനെ ഇതാക്കും കാട്ടൊക്കെ. എങ്ങനെയാ വെറുതെ ഇരിക്കുക?
ചെറിയ തറവാട്ടുണ്ട്.
എന്നെ കൊണ്ട് കജ്ജൂല അത്. റസ്യ, എന്താ അന്റെ ഫോണാന്തോണ്ട് റൂമിൽ നിന്ന് ഇങ്ങനെ ബെല്ലടിച്ചണ ഒച്ചയൊക്കെ. ആരാണാവേ? ഏ, അന്റെ ഫോൺ അടിയുണ്ടെന്നാ പോയോക്കിയാ. ചെലപ്പോ അർജന്റ് ഉള്ള വല്ല കോളും ആണാവോ. അമ്മായിക്കൊക്കെ സുഖമില്ലാന്നൊക്കെ പറഞ്ഞല്ലേനോ. ഒന്ന് പോയോക്ക്. പോയോക്കട്ടെ. ആ, പോയോക്കുന്ന.
അല്ലമ്മ, നിങ്ങളെത്തിനാണ് ഇങ്ങനെ പണിയെടുത്ത് കാണിച്ചു കൊടുക്കണത്? നിങ്ങൾക്കൊരു ഭാഗത്ത് അടങ്ങി നിന്നാ പോരെ? അതിന് പിച്ചെത്താണ് റിനോ, ഒരു കുഴപ്പമില്ലല്ലോ. ഇച്ച കജ്ജിനാണെങ്കിലും കാലിനാണെങ്കിലും ഒരു വെജായില്ല. എനിക്ക് ആവതുള്ളോടത്തോളം ഞാൻ ഇപ്പൊ ബളോട് ഇപ്പൊ അതാ പറയല്, ഇച്ചാവതുള്ളോടത്തോളം കാലം ഞാൻ പണിയും കാര്യം എടുക്കും. ഞമ്മളിപ്പോ ഇങ്ങനെ കാൽമക്കാലും വെച്ച് അവിടെയും ഇവിടെയും കുത്തിയിരുന്നാലിപ്പോ എത്തത്? ഇവലാണ് പണിയെടുക്കുമ്പോ നമ്മൾ കൂടി കൊടുത്താ വേഗം കഴിയും. അല്ലാതെ നമ്മളിങ്ങനെ വലിയ അമ്മായിമ്മ പറഞ്ഞങ്ങാണ്ട് കെട്ടിച്ചങ്ങ് കുത്തിയിരുന്നിക്കണെങ്കി ഒരു ഇതില്ലേ. ഇച്ചൊരു കുഴപ്പം എന്തെങ്കിലും ആവുമ്പോഴല്ലേ ലജ്ജായും ഇതാകുമ്പോ ഞാൻ അടങ്ങിയിരുന്നോണ്ട് ഒരു കുഴപ്പമില്ല. അതൊക്കെ ശരിയായിക്കാരം. ഓളില്ല ഇപ്പൊ ഇവിടെ പണിയെടുക്കാനും കാട്ടാനൊക്കെ. ഓക്കറിയിലൊക്കെ എടുക്കണമെന്ന്. നിങ്ങളിങ്ങനെ ഒക്കെ കാണിച്ചു കൊടുത്തോളിട്ടോ. എല്ലാത്തിനും വള വെച്ച് ഇങ്ങനെ കൊടുത്തോളി. അവസാനം നിങ്ങളെ തലയിട്ട് കയറും. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. എന്തിനാ ഇജ്ജ് മാണ്ടാത്ത വർത്താനം പറയുന്നത്? ഓ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഞങ്ങൾക്ക് മരുമോള് പറയണ കുടിച്ചൂലല്ലോ. ഞാൻ എന്തെങ്കിലും വന്ന് പറഞ്ഞ അപ്പോഴേക്കിനി ഞാൻ എന്തെങ്കിലും കെണി ഉണ്ടാക്കാൻ വന്ന മാതിരിക്ക് നിങ്ങളെ വർത്താനം കേട്ടാൽ. ഇച്ചെത്ത് പറ്റായി. ഞാൻ ഒന്നും പറയില്ല. എനിക്കല്ലെങ്കിലും ഞങ്ങൾ രണ്ടാളും നല്ല നിൽക്ക് നിൽക്കുമ്പോഴേക്ക് ഒരു ചെറിയൊരു കുസുമ്പ് വരുന്നുണ്ടോന്ന് വെച്ചൊരു സംശയമുണ്ട്. എപ്പോഴും ഇജ്ജിങ്ങനെയാണല്ലോ. ഒരുമ്മി മരുമോളും വന്നിക്കണ്. നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ടാ ഞാൻ പറഞ്ഞു തരുന്നത്. എത്ത് പറഞ്ഞാലും പറ്റൂലല്ലോ. ഞാൻ പോക്കുക. നല്ല കഥ. ആരെ വിളിച്ചു? അത് കുഞ്ഞാമ്മയാണ് വിളിച്ചതേ. അവിടെ മറ്റേ അമ്മായിന്റെ കുട്ടീന്റെ കല്യാണം ഉണ്ട്. അപ്പൊ എന്നെ വിളിച്ചീന്ന് വെച്ചിങ്ങാണ്ട്. ഏ എന്നോട് പറഞ്ഞിട്ടില്ല, പറയക്കാരഞ്ഞ്. അത് വേണെങ്കിലേ കുറച്ച് ദിവസമുള്ളൂ, നമ്മക്ക് ബാക്കിക്കാരനല്ലേ വിചാരിച്ചിങ്ങാണ്ടേ വിളിച്ചാ നിക്കേക്കാരം. നല്ല പണി എടുക്കണേന്റെ അടിയിലേക്കാരം ഓരോ ഫോണ് വരിക. അതില് അവിടെ ഇട്ടുങ്ങാണ്ട് ഓടുക. അല്ല, തേങ്ങ ഇരുമിയിട്ടില്ലല്ലോ. ഞാൻ എന്നാ അത് പോയി തിരുമട്ടെ. ആ അതെടി, ഇവിടുത്തെ കാര്യമൊന്നും പറയണ്ട. ഇവിടെ അമ്മയും മരുമോളും മറ്റേ ചക്കരയും ഈച്ചിമാരിക്ക. എന്തൊരു സ്നേഹത്തിലറിയോ. ഇതെങ്ങനെങ്കിലും ഇല്ലാതാക്കണം. ഞാൻ ഒരു സൂത്രം കണ്ടുപിടിച്ചിക്കണ അതിനെ. എന്താന്ന് വെച്ചാല് ഉം എന്റെ സ്വർണത്തിന്റെ ഒരു മാല ഉണ്ട് എന്റെ ബാഗിലുള്ളേ. അത് മെല്ലെ ഞാൻ റസിയാന്റെ ബാഗ് കൊണ്ടേയിടും. അങ്ങനെ കൊണ്ടേയിട്ടാലുണ്ടല്ലോ, എന്നിട്ട് ഞാൻ എന്റെ മാല കാണാനില്ലാന്ന് പറയും. അങ്ങനെ പറഞ്ഞാക്കി കഴിഞ്ഞിട്ട് അവസാനം ഓളെ ബാഗിൽ നിന്ന് കിട്ടണ മാതിരിക്കായാൽ ഉമ്മാന്റെ എല്ലാ വിശ്വാസമാണ് പോയിക്കോളും ഓളെ പറ്റിയുള്ള. ഞാൻ അതിനാണ് കളിക്കുന്നത്. രണ്ടുണ്ട് അടുക്കളയിൽ. ഞാൻ എന്നാ പിന്നെ വിളിക്കട്ടോ, എനിക്ക് ചെറിയ പണിയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. ശരി എന്നാ.
ആ മിന്നോ, ഇജ്ജ് എവിടെ പോയതിനി? ആ താത്ത, നിങ്ങളെപ്പളാ വന്നേ? ഞാൻ കുറച്ചേരായി വന്നിട്ട്. ഞാനേ ചിന്നുവിന്റെ അടുത്ത് നോട്ട് വാങ്ങാൻ പോയതാ. നോട്ട് കുറേ കംപ്ലീറ്റ് ആക്കാണ്ട്, അപ്പൊ അത് വാങ്ങി വരിക. കുറേ എഴുതാണ്ട്. ഏ നിങ്ങളത് വിളിച്ചറിയാൻ ചെയ്തിട്ടില്ല. ഉമ്മ ഒന്നും പറഞ്ഞിട്ടില്ല നിങ്ങളിന്ന് വരുന്നുണ്ടോ. അതൊന്നുമില്ല, ഞാൻ എനിക്ക് ഇങ്ങോട്ട് പോരാൻ തോന്നി, ഞാൻ പോന്നു. ഞാൻ എന്നാലേ not complete ആക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പൊ തന്നെ ഇരുന്നാലേ നോട്ട് കായ് കഴിയുള്ളൂ. നാളെ കൊടുക്കും വേണം. ഞാൻ പോട്ടെ. ഇന്നത്തോടു കൂടി ഓളെല്ലാതും ഇവിടെ അവസാനിച്ചു. അൽമറി അൽമറിക്ക് വെക്കണോ? വേണ്ട, അൽമറിയിൽ വെച്ചാലേ ഓളെങ്ങാനും വന്ന് നോക്കിയാൽ കാണും. സീന, അത് വേണ്ട. എവിടെ ഇപ്പൊ വെക്കുക? ബെഡിന്റെ അടിയിൽ വെച്ചാലും ഒന്നും പിന്നെ കണ്ടുപിടിച്ചാൻ കഴിഞ്ഞു വരില്ല. ഇപ്പൊ ഈ ബാഗ് ഇതാ ഇതിലേക്ക് വെച്ചാ പോരെ. അടുക്കളയിൽ ഭയങ്കര പണിയില്ല. എന്തായാലേ ഇതില് വെക്കാം, എടുക്കാൻ എളുപ്പത്തില്ല. ഇന്നത്തോടു കൂടി സൽസ്വഭാവിയായ മരുമകളുടെ മുഖംമൂടി പുറത്തായിരുന്നു. എന്നോട് ഓലൊക്കെ കളി. ഇമ്മ, ഇമ്മ, എന്താണ് റിനജത്തിനാണ് ഈ കൂക്കുന്നത്? ഇമ്മ, എന്റെ ആ മാലില്ലേ, അത് കാണാനില്ല അമ്മ. ഞാൻ എല്ലായിടത്തും നോക്കി. മാലേ? ഏതാ വല്യ മാലേ? ആ ആ വല്യ മാലന്നെ, അത് കാണാനില്ല. ഇജ്ജ് എവിടാണ് കൊണ്ടേയിട്ടത്? ഞാൻ എന്റെ ബാഗിൽ വെച്ച് പോയതാണ്. ഇജ്ജ് ബാഗിക്ക് വെച്ചിക്കണെങ്കി അയിലുണ്ടാകും, അല്ലാതെ പാര വന്ന് എടുത്തോണ്ടോകാനുള്ളത്. ആരും ഇങ്ങോട്ട് വന്നിട്ടൊന്നുമില്ലല്ലോ. ഞാൻ സാധാരണ വന്നാ ബാഗ് അവിടെ കഴിച്ചേക്കൽ തന്നെയല്ലേ, അതേമാതിരിക്ക് കഴിച്ചു പോയതാ. അപ്പൊ ഞാൻ പോയിങ്ങാണ്ട് നോക്കുമ്പോ അതില് മാല കാണാനില്ല. ഇജ്ജ് ശരിക്കൊന്നും കൂടി പോയി നോക്ക്. ഞാൻ എല്ലായിടത്തും നോക്കിക്കണ്. എനിക്കറിഞ്ഞ എന്താ പറയാ, എനിക്കറിയില്ല. വല്ലാത്തൊരു കഥ. ഞാൻ ഇവിടെ എത്തിയിട്ട് നോക്കുമ്പോഴും കൂടി എന്റെ ബാഗിലുണ്ടേനി. ഞാൻ എല്ലായിടത്തും നോക്കിക്കണ്. ഞാൻ റസിയാന്റെ റൂമും കൂടെ ഒന്ന് നോക്കാൻ ബാക്കി, വേറെ എല്ലായിടത്തും നോക്കിക്കണ്. ഉമ്മ, എനിക്ക് തോന്നണ റസ്യ എടുത്തിട്ടുണ്ടാകും അത്. എത്താണ് ഇജ്ജ് പറയുന്നത്? ഞങ്ങളെ പൊന്നാര മരുവോളെ കുറ്റം പറയല്ലത്. എന്റെ മാല പൊയ്ക്കണതേ. എനിക്ക് അതിനുള്ളത് കേക്കുക, എന്റേതല്ലേ. നിങ്ങൾക്ക് അതിനൊന്നും കുഴപ്പമുണ്ടാകൂല. ഓളെ റൂമും കൂടി ഉള്ളു ഞാൻ നോക്കാൻ ബാക്കിയുള്ളത്. ഓളെ എടുത്തിക്കണത് തരാൻ പറഞ്ഞാണ്ട് വേഗം. എങ്ങനെയാണ് മോശത്തരാണത്. റസിയാന്റെ റൂമൊക്കെ പോയി നോക്കി ഓളെത്ത കരുത്തുക. ഇജ്ജുണ്ടല്ലോ ആവശ്യമില്ലാത്ത കാര്യം പറയണ്ട കേട്ടോ. ഓൾ അങ്ങനത്തെ ഒരു കുട്ടിയല്ല. ആ ഞാൻ ഇപ്പൊ പ്രശ്നം ഉണ്ടാക്ക, നിങ്ങൾ അങ്ങനെ പറഞ്ഞോളി. ഞാൻ പ്രശ്നം ഉണ്ടാക്കുകയാണോലോ. ഞാൻ പിന്നെ പ്രശ്നം ഉണ്ടാക്കൂലേ? എന്റേതല്ലേ കാണാതെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഞെത്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ഏതായാലും ഓളോട് ചോദിച്ചാൻ പോക. ഇടി ഇജ്ജ് വെറുതെ ഒരു കച്ചർക്ക് നിക്കണ്ട കേട്ടോ.
ഓളതൊന്നും എടുത്തിട്ടുണ്ടാവില്ല. ഓക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. വെറുതെ ഓരോന്ന് പറഞ്ഞങ്ങാണ്ട് കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിട്ട്. ചെന്ന് പൊയ്ക്കവിടുന്ന്. അവന്റെ ബാഗ് തന്നെ ശരിക്കും നോക്ക് പോയിങ്ങാണ്ട് അതിലുണ്ടാകും. ഏ ഏതായാലും ഓളോട് ചോദിച്ചാൻ പോകുക. എന്താണ് റബ്ബേത്? അള്ളാ, അന്ന് ആകെ നേരം വൈകിക്കണു കുളിച്ചാൻ. എടി റസിയ. എന്താ ഇതിന്റെ മാല എടുത്തീന? മാലേ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഏത് മാല? നിന്റെ ആ വലിയ മാല ഉണ്ട്, അത് എടുത്തീനോ? ഞാൻ വെച്ചോടത്തൊന്നും കാണുന്നില്ല. എന്നെ ഞാൻ അടിച്ചേരും തുടക്കൊക്കെ ചെയ്തീന, അല്ലാതെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അതെ, എനിക്ക് ആ മാല അല്ല ആവശ്യം, അല്ലെങ്കിൽ എന്റെ ഇക്ക എന്നെ ചീത്ത പറയും. ഏ അത്രയും പൈസന്റെ മുതലാണത്. എനിക്കത് എവിടെ വെച്ചാ എടുക്കണം? എന്റെ റൂമും കൂടെ ഉള്ളു ഇനി നോക്കാൻ ബാക്കിയുള്ള, അവിടെയും കൂടി ഇച്ച് നോക്കാണ്ട്. വേറെ എല്ലായിടത്തും ഈ വീട് മൊത്തം ഞാൻ അടിച്ച് പെറുക്കി നോക്കിയതാ. എന്റെ ബാഗിൽ വെച്ച സാധനമാണ് അത് കാണാതെ ഇരിക്കുന്നത്. അതിനെന്താ, നിങ്ങൾ എന്റെ റൂം നോക്കി നോക്കി, ഞാൻ എടുത്തിട്ടില്ല താത്ത. അതിന്റെ റിനു അപ്പോഴും കഴിഞ്ഞില്ല എന്റെ ഈ മാല പ്രശ്നം. ഇത് ശരിക്കും എല്ലായിടത്തും നോക്കി നോക്കി, വേറുള്ളവരെ മേക്കിട്ട് കയറുന്നതിന് പകരം. ആ, നിങ്ങക്ക് അല്ലെങ്കിലും പറ്റൂലെന്ന് വെച്ച് നല്ലോണം അറിയുമ്മ. അല്ലമ്മ, താത്താക്ക് അങ്ങനെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കിക്കോട്ടെ. ഞാൻ എടുത്തിക്കണെങ്കിലല്ലേ. ഞാൻ ഇന്നേ വരെയായിട്ട് ഒരാളെ മുതലും ഞാൻ കട്ടെടുക്കണ സ്വഭാവം എനിക്കില്ല. താത്ത അങ്ങനെ ഇതുണ്ടെങ്കിൽ നോക്കിക്കോട്ടെ. എന്നാ ആയിക്കോട്ടെ, ഓളെ സംശയമാണ് തീർന്നോട്ടെ. കുട്ടിയെത്തു കരുതണ്ട, വല്ലാത്തൊരു സംശയ രോഗി തന്നെയാണ്. എന്റെ സാധനം പൊയ്ക്കണത് എനിക്ക് എന്തായാലും നോക്കണം. നിങ്ങൾ ഇനി സംശയമെന്നോ എന്ത് സംശയ രോഗി എന്തെങ്കിലും പറഞ്ഞോളി, എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് എന്റെ സാധനം കിട്ടണം. എന്നാ ഇജ്ജ് ചെന്നാ നോക്ക്. ആ, നോക്കാൻ തന്നെയാ പോകണത്. നിങ്ങളും വരി. ഏ ഇനിയിപ്പൊ ഞാനും എഴുന്നാളാനായിക്കോ. ഞാൻ നടക്ക അങ്ങട്ടെ. വല്ലാത്തൊരു വണ്ടിയും വലിയും റബ്ബേ. ആ, നടന്നൂടിയുണ്ട്, ഞാനുണ്ട്. ചെറുപ്പേ, എന്തൊക്കെയാണ് എന്നെ പറ്റി പറയുന്നത്? എന്താണ് റിനോജി കാട്ടുന്നത്? എന്റെ അമ്മാ, ഇത് എത്രങ്ങാനും ഇതിന്റെ സ്വർണ്ണം അറിയോ? വെച്ച എവിടെയാ ഞാൻ തപ്പണ്ടേന്നൊന്നും അറിയണില്ല. ആ സ്വർണത്തിനൊക്കെ എന്തോരു വിലയാണ്. ഈ അടിയിലെവിടെങ്കിലും ഉണ്ടോ? അത് അവിടെ ഒന്നും ഉണ്ടാവൂല. ആ കുട്ടി അതൊന്നും എടുക്കൂല. അന്റെ സംശയത് ചെലപ്പോ അൽമാറയിലുണ്ടാവും. മേ, ഇതിലൊന്നും കാണാനില്ലല്ലോ. അൽമാറയും തപ്പിക്കഴിഞ്ഞാലേ കിട്ടിയിട്ടില്ലല്ലോ. അതവിടെ ഒന്നും ഉണ്ടാവൂല കുട്ടി, എങ്ങോട്ട് പോരാ അവിടുന്ന്. കുന്തം പോയാ കുടത്തിലും തപ്പണം എന്നാ പറയല്. ബാഗിലുണ്ടോ നോക്ക. എന്റെ റിനു ആ ബാഗൊന്നും എടുത്ത് തപ്പണ്ട. ഓളെല്ലോടത്തും നോക്കാൻ പറഞ്ഞിക്കണല്ലോ. എവിടെയാണാവ കൊണ്ടുവച്ചിക്കണത്? ഇങ്ങനെ ഒരു പെണ്ണത്. ഏഷ്.
ഞാൻ പറഞ്ഞില്ലേ, ഇതാക്കണ എന്റെ മാലമ്മ. അന്റെ മാല തന്നെയാണത്. യാ റബ്ബേ, അപ്പൊ ഓളെടുത്തും കൊണ്ട് ഇത്രയും നേരം മിണ്ടാക്കിനില്ലേ? ഹും, എങ്ങനുണ്ട്? ഹും. ഓളെവിടെ കാണിച്ചു കൊടുക്ക ഞാൻ ഓക്ക്. എടി റസ്യ, എടി റസ്യ, അന്നെ ഞാൻ എന്തായാലും ഇങ്ങനെ വിചാരിച്ചിട്ടില്ലേ. ഞാനേ അന്നെ അത്രയും വിശ്വസ്തയിലാ ഞാൻ കൊണ്ടുനടന്നിക്കണത്. മരുവോളെ മാതിരിക്കല്ല, മകളെ മാതിരിക്കേനി ഞാൻ എന്നെ കൊണ്ടുനടന്നിരുന്നത്. ആ ഇജ്ജ് ഇങ്ങനത്തെ ഒരു ചതി കാട്ടും ഞാൻ കരുതിയില്ല. ആ റീനു എത്ര നേരം ഇവിടെ മാല എവിടെ മാല എവിടെ പറഞ്ഞ് നടക്കണു. എന്നിട്ട് ഇജ്ജെത്താ പറഞ്ഞത് കണ്ടിട്ടില്ലാന്ന്. ഇജ്ജ് എനിലടിയാ എടുത്തത്?
ഉമ്മ സത്യമായിട്ട് പറയാമ്മ, ഞാൻ എടുത്തിട്ടില്ല അമ്മ. എന്നേ വരെ ഒരാളെ മുതലും ഞാൻ എടുത്തിട്ടില്ല.
മോത്തുക്ക് നോക്കി നോണാറരുത് കേട്ടോ. പിന്നെ എങ്ങനെ ഓളെ ബാഗിൽ അത് വരുന്നത്?
എനിക്കറിയില്ല അമ്മ അതെങ്ങനെയാ ബാഗിൽ വന്നതെന്നുള്ളത്. ഞാൻ ഇതുവരെ ഒന്നും എടുത്തിട്ടില്ല.
ഹോ, അത് നടന്നു കയറിയതേക്കാരം എന്റെ ബാഗിക്ക്. ഓളെ ബാഗിൽ വെച്ച സാധനമാണ് എന്റെ ബാഗിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ഇന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല. ഞാനേ പാവല്ലേ വിചാരിച്ചും കണ്ട നല്ല ഇതിലിങ്ങനെ നടക്കുന്നത്. എന്റെ ഒരു സ്വഭാവം ഇങ്ങനെയാണെങ്കി എന്തൊക്കെ നീ ഇവിടുന്ന് പോകും. ഹും. ഇപ്പൊ എങ്ങനെ ഉണ്ടമ്മ എന്റെ മാല കിട്ടാണ്ടില്ലേ ഓളെ ബാഗിന്ന്.
ഇല്ല താത്ത, അങ്ങനെ പറയല്ലേ. എന്നേ വരെ ആരൊരു മുതലും ഞാൻ എടുത്തിട്ടില്ല. സത്യം പറയണത്.
നോണ പറയാണമ്മ ഓള്. എന്റെ മകനെ ഒരു പാവപ്പെട്ട കുട്ടിയാണ്, യത്തീം കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞില് എനിക്ക് മനസ്സലിഞ്ഞ്. അതിലാണ് അന്നെ ഞാൻ ഇങ്ങനെ കൊണ്ടാടുന്നത്. എന്നിട്ട് ഓള് കാട്ടിയൊരു ഇതേ. ഏ അല്ലമ്മ, നിങ്ങൾ ഇന്നാൾ നിങ്ങൾ പറഞ്ഞില്ലേനോ കഴിഞ്ഞ ആഴ്ച എങ്ങാനും ഓളെ അമ്മായിക്ക് എന്തോ ഓപ്പറേഷനോ എന്തിനോ മാണ്ടിയിട്ട് പൈസ നിങ്ങളോട് ചോദിച്ചു എന്നൊക്കെ. ഓക്ക് പൈസക്ക് അത്യാവശ്യം വന്നപ്പോളേ നിന്റെ മാല ഓക്ക് എടുക്കാൻ കണ്ടത്. കള്ളത്തി. ആ അതന്നെടി, ഇജ്ജ് എന്റെ അമ്മായിക്ക് ചികിത്സക്ക് പൈസ ആണെന്ന് പറഞ്ഞ് നിന്റെ അടുത്ത് ചോദിച്ചിട്ടില്ലേനോ? ഞാൻ എന്നിട്ട് എന്നോട് എത്താ പറഞ്ഞത്, രണ്ടാഴ്ച കഴിഞ്ഞാലേ എവിടെന്നെങ്കിലും തിരിച്ചു തരാന്ന് പറഞ്ഞിട്ടില്ലേനോ? എന്നിട്ട് ഇജ്ജ് ഇക്കൊലത്തിലെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങോട്ട് കാട്ടണതില്ലേ? ഏയ് കള്ളത്തി, അങ്ങനത്തെ ഒരു കള്ളത്തിനാണല്ലോ എന്റെ മകൻ കെട്ടിക്കൊടുന്നത്.
ഞാൻ അമ്മായിന്റെ ഇതിന് പൈസ വേണതെന്നൊക്കെ പറഞ്ഞിനി സുഖല്ലായിട്ട്. പക്ഷെ അതൊന്നും അങ്ങനെ ഒരു മുതലെടുത്തങ്ങാണ്ട് ഞാൻ ചെയ്യൂല. ഞങ്ങളടുത്ത് വന്ന് ചോദിക്കല്ലമ്മ ഞാൻ ചെയ്തു തന്ന പൈസക്ക് വേണം. അല്ലാതെ ഞാൻ ഇവിടുത്തെ എന്തെങ്കിലും എടുത്തു കൊണ്ടുപോയിട്ടോ ഒന്നും വരെ ചെയ്തിട്ടില്ലമ്മ. എമ്മി ബാപ്പ മരിച്ചത് മുതലാ യത്തീംഖാനയില് ജീവിച്ച് വളർന്നിട്ട് ഇന്നേ വരെ അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ലമ്മ.
ഇതിപ്പോ കിട്ടിയോണ്ട്, അല്ലെങ്കി എന്താ കാട്ട. നിങ്ങള് ഭയങ്കര വിശ്വസ്തി കൊണ്ടടന്നല്ലേ ഓളെ. എങ്ങനുണ്ട് ഒലിപ്പിച്ച് നടക്കേനി. ഉള്ളിലൊക്കെ വേറെയാണ് കരുതി ഇരുന്നോണ്ട് നിങ്ങള്. പാവാണെന്ന് കരുതണൊക്കെ വെറുതെയാണ്. ഒക്കെ അവസരം കിട്ടിയ തലി കയറും. ഈ എന്തൊക്കെ ഉണ്ടെന്ന് വെച്ചാ സൂക്ഷിച്ച് കൊണ്ടടന്നോണ്ടി. ഇങ്ങനത്തെ ഓരോന്നാണ് വീട്ടിലുള്ളത്. ഇത്ര കാലം ഇങ്ങനത്തെ ഒരു ഇടങ്ങേറില്ലേനി. എനിക്ക് ആകെപ്പാടൊന്ന് വിരുന്നരാനുള്ള ഇങ്ങട്ടമ്മ. അങ്ങനത്തോടത്താണെങ്കി ഇങ്ങനത്തെ കള്ളത്തിയാളും. ഞാൻ സൂക്ഷിച്ചോണ്ട് ഇനി എന്റെ വീട്ടിൽ എന്റെ മക്കളെ ഒറ്റ നിന്നെ ഞാനേ ഇങ്ങനത്തെ ഒരു പഠിപ്പ് പഠിപ്പിച്ചിട്ടില്ല. അതിനെങ്ങനെയാ തള്ളി നന്ദൊന്നും ഇല്ലല്ലോ.
അങ്ങനെ പറയില്ലേ.
ഇങ്ങനത്തെ ഒന്ന് റബ്ബേ ഇജിന്റെ കൺമുമ്പ് ഇനി വരരുത്.
എന്താണ് റബ്ബേ ഞാൻ ചെയ്യ എടുത്തിട്ടില്ല, സത്യമായിട്ട് എടുത്തിട്ടില്ല. ഇതുവരെയായിട്ട് ഞാനൊരു മുതലും മോഷ്ടിച്ചിട്ടില്ല.
ഒക്കെ ഒന്ന് സൂക്ഷിച്ച് നടന്നോണ്ടി. ആ മിന്നുവിനോടും പറഞ്ഞോണ്ടി, അതിനറിയില്ലല്ലോ. മിന്നു എവിടുക്ക പോയി? അവളോട് പറയണങ്ങി എനിക്ക് താത്താ താത്താ പറഞ്ഞുകൊണ്ട് വേക്കിൽ നടക്കും. എത്തൊക്കെയാ അതിന്റെ മേത്തൊന്നും എടുക്കണല്ലേട്ടാ.
അങ്ങനൊന്നും പറയല്ലേ, ഞാൻ ചെയ്യാത്ത കാര്യമാണ് ഉമ്മ പറയണത്.
ഏതായാലും കിട്ടിയല്ലോ, ഭാഗ്യം. ഓ ഓങ്ങോട്ട് വരട്ടെന്തായാലും. സ്വഭാവം ശരിക്കും മനസ്സിലാക്കി.
ഉമ്മ പടച്ച റബ്ബേ, ഞാൻ അതൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അല്ലാ, ആരാണ് വിശ്വസിച്ച? ഓള് ഉമ്മാർക്കൊത്തൊരു ചതി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ഉമ്മ ഉമ്മ വിശക്കുണ്ട്, ചോറ് തരി. ഞാൻ ആ ചിന്നൂന്റെ അവിടെ പോയി ഇങ്ങാണ്ട് ഞാൻ നിങ്ങളെ ഫോൺ എടുത്താ ഞാൻ പോയിന്നത്. എന്താ ഓള് പറഞ്ഞ നോട്ടൊക്കെ എന്നാ ഫോട്ടോ എടുത്തുങ്ങാണ്ട് ഓക്ക് നോട്ട് വേണം, നാളെ ഹോംവർക്കൊക്കെ ഉള്ളതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനെന്താക്കി ഇതില് ഫോട്ടോ എടുത്തുങ്ങാണ്ട് എനിക്ക് വിശന്നിട്ട് വെച്ച ചോറെന്നാണീ ആക്കെ തരാം. വല്ലാത്തൊരു പ്രശ്നം കഴിഞ്ഞ് കുത്തിരിക്കാടി ഇവിടെ. ആ അന്നെ ഏതായാലും കാണാൻ നിൽക്കേനി, എന്നോട് ഇച്ചൊരു കാര്യം പറയാണ്ട്. എന്താമ്മ പ്രശ്നം? അന്റെ നാത്തൂനുണ്ടല്ലോ ആ റസിയ, ഓളായിട്ട് ഇനി തോനെ ഇതിനൊന്നും പോകണ്ട. അന്റെ കൈമത്തം കാൽമത്തം ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചോണ്ടേ. എന്റെ താത്താന്റെ സ്വർണം മറ്റേ മാല ഉണ്ടല്ലേ, വലിയ മാല, അത് ഓളെ ബാഗിൽ വെച്ചിനി. എന്നിട്ട് ഓളവിടെ അടിച്ചു തരും തൊടുക്കൊക്കെ ചെയ്തിക്കണ ആ റസിയെ. എന്നിട്ട് പിന്നെ നോക്കുമ്പോ കാണാനില്ല. എന്നിട്ട് ഇനി എവിടെയും തിരയാൻ ബാക്കിയില്ല. ഞാൻ എന്നിട്ടാണെങ്കിൽ റസിയ അങ്ങനെ കാട്ടൂല, എന്റെ താത്ത ആണെങ്കിൽ ഇങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞു ഓള് എടുക്കും ഓള് എടുക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞു ഓളങ്ങനെ കാട്ടൂല പറഞ്ഞ് ഞാൻ ഇതാക്കിയേനി. അങ്ങനെ അവസാനം തെരഞ്ഞോളാൻ പറഞ്ഞു. ഓള് സംശയം തീർന്നിട്ടല്ലോ. അങ്ങനെ നോക്കുമ്പോ റസിയാന്റെ ബാഗിൽ നിന്നാണ് അത് കിട്ടിയേക്കുന്നത്.
ഉം, വല്ലാത്തൊരു പെണ്ണെന്നെ. ഇജ്ജ് ഒരു കാര്യം ചെയ്താണ്ട് എന്റെ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചോണ്ടി. എന്തൊക്കെ എവിടുന്നൊക്കെയാ പോകുക അറിയാൻ പറ്റില്ല. ഉമ്മായിക്കത്തൊരു കള്ളത്തിനാ എന്റെ കാക്ക ഇങ്ങോട്ട് കെട്ടിക്കൊടുന്നത്. വല്ലാത്തൊരു ഇടങ്ങാറിലായി പോയി പെട്ട്. ഉം. നല്ല കഥ തന്നെ ഉണ്ട് എന്നാല് ട്ടോ. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം, നിങ്ങളിതൊന്ന് കണ്ടോക്കി. എന്താ? ഇതൊന്ന് കണ്ടോക്കി. എന്താ പീലുള്ളത്? ഏ യാ ബദരീങ്ങളെ, എന്താണ് റബ്ബേ ഞാനീ കാണുന്നത്? എങ്ങനെ ഉണ്ട്? ഉം ഞാനേ നേരത്തെ അങ്ങോട്ട് ബുക്ക് വാങ്ങിങ്ങാണ്ട് ചിന്നുന്റെ അടുത്ത് ബുക്ക് വാങ്ങി വരുമ്പോ താത്തണ്ട് കോണിമന്ന് ഫോൺ വിളിച്ച് ഇങ്ങനെ വരണ. അപ്പൊ ഞാൻ ഫോണിൽ പറയണത് കേട്ടതാ. ഏഹ് ഇങ്ങനെ മാല എടുക്കണ് കാട്ടണ് വെക്കണ് എന്നൊക്കെ. അതില് ഞാൻ എന്താക്കിയറിയോ? ഏഹ് കേക്കാത്തമാർക്ക് ഇങ്ങോട്ട് പോന്നുങ്ങാണ്ട് ഞാൻ മെല്ലെ താത്ത ആ റൂമിക്ക് പോണത് ഞാൻ കണ്ട് റസിയാത്തന്റെ. അതില് ഞാന് താത്താന്റെ ബേക്ക് പോയിങ്ങാണ്ട് വീഡിയോ എടുത്തതാ. ഇവളാണല്ലേ ഇതൊക്കെ കാട്ടി വെച്ചിക്കണത്. ആ പാവ റസിയാനെ ഞാൻ സംശയിച്ച്. ഇത് പിടിച്ചാ എന്നാ തരി. ഓളെ ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കാം. അതിന് മുമ്പ് ആ റസിയാന്റെ അടുത്തേക്ക് ഒന്ന് പോട്ടെ.
റബ്ബേ, എനിക്കാരുമില്ലായിട്ടല്ലേ ഇവലൊക്കെ എന്നെ ഇങ്ങനെ പറയണത്. എൻ്റെ അമ്മയൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഇങ്ങനെ പറയും. ഇന്നേവരെ ഞാൻ ആർക്കും ഒന്നും എടുത്തിട്ടില്ല.
റസിയ മോളെ,
ഉമ്മ, ഉമ്മാക്ക് മനസ്സിലാക്കാൻ വൈകി പോയതാ മോളെ. നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലമ്മ, ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഇന്നേ വരെ ആരൊരു മുതലും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ആർക്കും എടുക്കൂല. ഉമ്മാന്റെ കുട്ടീനെ ഉമ്മ കൊറേ പറഞ്ഞു.
മിന്നു പറഞ്ഞപ്പോളാ കാര്യമൊക്കെ ഞാൻ മനസ്സിലാക്കണത്. അതൊക്കെ ചെയ്തത് റിനു ഇനി. അതൊക്കെ മിന്നു വീഡിയോ എടുത്തിന്, അതുകൊണ്ടൊന്ന് തെളിഞ്ഞു. അല്ലെങ്കിൽ
അള്ളാ, ഒന്നില്ലെങ്കിലും മിന്നു അത് കണ്ടോണ്ട് ഞാനൊരു കള്ളിയായി മാറിയില്ല. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരുടെ ഇടയിലും ഞാനൊരു കള്ളിയായി മരിക്കണ വരെ അങ്ങനെ നിൽക്കും ചെയ്യും. അള്ളാ, നിങ്ങളൊക്കെ ഇടയിലും മനസ്സിലായല്ലോ ഞാനത് ചെയ്തിട്ടില്ല, ഞാനൊരു കള്ളിയല്ലാന്ന് പഠിച്ചോനത് തെളിയിച്ചെന്നല്ലോ. അൽഹംദുലില്ലാ.
മോളെ, ഉമ്മാനോട് പൊരുത്തപ്പെട്ടേര്. ആ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു ഞാൻ. ആ റീനു ഇങ്ങനെ കാട്ടുന്ന ഒരിക്കലും കരുതിയിട്ടില്ലേ. ഉമ്മ, നിങ്ങളങ്ങനൊന്നും പറയരുത്. ഞങ്ങൾ സ്വന്തമായിട്ട് കണ്ടിട്ടുള്ളൂ. എൻ്റെ അമ്മയ്ക്ക് ചെറുപ്പത്തിൽ മരിച്ചത്, അന്യരായ തീങ്ങാനിൽ വളർന്നത്, ഉമ്മാന്റെ സ്നേഹം എന്താന്നുള്ള ഞാൻ അറിഞ്ഞത് നിങ്ങളടുത്തെത്തിയാല് ഞാൻ സ്വന്തമായിട്ട് ഞങ്ങളെ കാണുന്നുള്ളൂ. ഇത്രയും ഞാൻ സ്നേഹിച്ച എൻ്റെ കുട്ടീനെ ഞാൻ ഇത്രയും പറഞ്ഞത് റബ്ബേ. ആരില്ലാത്ത എനിക്ക് ഇവിടെ എത്തിയപ്പോൾ ഒരു കുടുംബമൊക്കെ കിട്ടിയത്. അതിന്റെ സന്തോഷത്തിൽ തന്നെ ജീവിക്കണം. നിങ്ങൾ എൻ്റെ സ്വന്തം അമ്മ. അതില്ലെങ്കിലും എനിക്ക് മനസ്സിലായല്ലോ ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. എനിക്കത് മതി, അതൊന്നും വേണ്ട. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത് മനസ്സിലായല്ലോ. ഇത്രയും ഉമ്മ ചീത്തറിയും കാട്ടൊക്കെ ചെയ്തിട്ടും ഉമ്മാനോടൊരു ദേഷ്യമില്ലല്ലോ ഉമ്മാന്റെ കുട്ടിക്ക്. ഇത്രയും നല്ലൊരു കുട്ടീനാണല്ലോ ഞാൻ മനസ്സിലാക്കാഞ്ഞത് റബ്ബേ. മോളെ, മോളിവിടെ നിക്ക്, എനിക്കേ കുറച്ച് കാര്യം ചെയ്ത് തീർക്കാണ്ട്. ഞാൻ ഇപ്പൊ വരാ. അല്ലാ, അൽഹംദുലില്ലാ റബ്ബേ, എന്നെ ഒരു കള്ളെല്ലാം മനസ്സിലാക്കി കൊടുത്തല്ലോ, അത് മതി.
എടി റിനു,
എന്താ അമ്മ?
ഇജ്ജ് എന്താടി മനസ്സിലാക്കിയത്? ഇജ്ജ് അന്റെ മാല എടുത്തുങ്ങാണ്ട് മറ്റോളെ ബാഗ് കൊണ്ടുവച്ചതേനില്ലേ, എന്നിട്ട് ഓളെ കള്ളിയാക്കിക്ക.
എന്തൊക്കെയാ ഞങ്ങള് പറയുന്നത്? ഓളല്ലേ എടുത്തത്, എന്നിട്ട് ഇപ്പൊ എന്നെ ഞങ്ങള് പറയുന്നത്? എന്റെ മാലല്ലേ കാണാതെ ഞാൻ തന്നെ എന്റെ മാല എടുത്ത് ഒളിപ്പിച്ചേക്കേണ്ട ആവശ്യം.
ഇജ്ജ് തോനെ കിടന്ന് ഉരുണ്ട് കളിച്ചണ്ട. ആ മിന്നെ ഇജ്ജ് കൊണ്ടക്കണതും എടുക്കണതും ഒക്കെ ഫോണില് വീഡിയോ കണ്ട് എടുത്തും കണ്ട് എനിക്ക് കാണിച്ചെന്നടി അതിന്റെ മുഴുവൻ കള്ളത്തരം. എന്നിട്ട് ഞാനിതും വിശ്വസിച്ചെങ്ങാണ്ട് ആ പെണ്ണിനെ എത്തൊക്കെ പറഞ്ഞു. പാവം ആ കുട്ടി അത് എത്തും ചെയ്തിട്ടില്ല. ഇജ്ജ് ഒറ്റരുത്തി കാരണം അതൊക്കെ ഉണ്ടായത്. ഇജ്ജ് എപ്പ ഇറങ്ങണം എന്റെ വീട്ടിന്ന്. ഇജ്ജ് ഇങ്ങനത്തെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാണെങ്കിൽ ഇജ്ജ് ഇങ്ങോട്ട് വരണം എന്നില്ല.
ഉമ്മ അറിയാതെ ചെയ്തതമ്മ.
അനക്ക് നല്ല സുഖാണല്ലോ അവിടെ, വേറെ ആരുമില്ലല്ലോ, അമ്മായിമ്മ മാത്രമല്ലേ ഉള്ളൂ. മാപ്പിള ഗൾഫിലല്ലേ, അത് തരണ പൈസ ഉണ്ട്. അനക്ക് അന്റെ ഇഷ്ടം പോലെ നടക്കാ. ഇവിടെ ഉള്ളോലാരും നല്ലതിൽ ജീവിച്ചാൻ പാടില്ലല്ലേ. അന്റെ കുസുമും കുഞ്ഞായ്മയും ഇവിടെ നിർത്തിക്കോളാം. ഇപ്പൊ ഇറങ്ങിക്കോ ഇജ്ജ്. ചെത്തും പറയും വേണ്ട കേക്കും വേണ്ട, ഇജ്ജ് ഇറങ്ങിക്കോ.
ഉമ്മ ഞങ്ങളൊന്നും ചെയ്യൂലമ്മ. നിങ്ങൾ പുറത്തു പോകാനൊന്നും പറയല്ലേ, എന്നോട് പുറത്താക്കല്ലേ.
ഓളൊരു വലിയ മാന്യത ചമഞ്ഞ് നടക്കുക. ഹേയ്
ഇമ്മ ഞാനൊന്ന് പറ.
അന്റെ അടുത്തുനിന്ന് എന്തായാലും ഇങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ല. ചെത്തും കേക്കാണ്ട് ഇജ്ജ് ഇറങ്ങിക്കോ.
ഉമ്മ ഞാനൊന്ന് പറയണ്ടമ്മ.
ചെത്തും കേക്കാണ്ട് ഇജ്ജ് ഇറങ്ങിക്കോ.
ഉമ്മ. ചെറുപ്പി ഒന്നും മാണ്ടില്ലേനു. അങ്ങനെ മിന്നു അതിന്റെ ഇടയിൽ എവിടുന്ന് കയറിയെന്നോക്ക ഒക്കെ പൊളിഞ്ഞ്. ഞാനായി കള്ളത്തൊക്കെ. ഈശ്, ഒന്നും മാണ്ടില്ലേ. ഏതായാലും ഇവിടെ നിക്കണ്ട, പോവന്നെ നല്ലത്.